നമുക്ക് കുറച്ച് വയനാടൻ കാഴ്ചകൾ കണ്ടാലോ? വീട്ടിൽ വരുമ്പോഴേ ഫസ്റ്റ് കാണുന്നതും ഫസ്റ്റ് എടുക്കുന്നതും ഈ ഒരു സംഭവമായിരിക്കും. എത്ര പേര് പ്രവാസികൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് ഇതായിരിക്കും. ഇത് കണ്ടോ? അത് കഴിഞ്ഞതിന് ശേഷം അവക്കാടാണേ. ഇതൊക്കെ ഉള്ളതല്ലേ, എൻ്റെ പറമ്പിലൊന്നും അല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ പറമ്പിലാണ്. നമുക്കിവിടെ അധികം പറമ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വരുമ്പോൾ ഇതാ ഈ വിറകിൻ്റെ സാമ്രാജ്യത്തിലേക്കാണ് പിന്നെ വന്നിട്ടുള്ളത്. തുണിയൊക്കെ ഇങ്ങനെ അലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗേറ്റൊക്കെ തുറന്ന് പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ കൃഷി. കാരണം കൃഷി എന്ന് പറഞ്ഞാൽ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ആദ്യം കൊണ്ട് ചെറിയൊരു കമ്പ് നട്ടതാണ്. പക്ഷെ അത് വലിയ രീതിയിൽ തന്നെ പടർന്ന് പന്തളിച്ചിട്ടുണ്ട്. കൂടെ കുറേ കാടുകളും വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നട്ടതാണ്. ഇത് നട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും. ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടായിട്ടില്ല കേട്ടോ. വീട്ടിലൊക്കെ ഭയങ്കര ഒച്ചപ്പാട് കാര്യങ്ങളും. അതേപോലെ തന്നെ ഇനി വരുന്നത് നമ്മുടെ പേരയ്ക്കയാണ്. ഇപ്പം പേരയ്ക്ക ഇതിന് മുമ്പേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വെയിറ്റ് കാരണം ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണേ. ഇനി വരുന്നത് നമ്മളുടെ പേരയ്ക്കയാണ്. പേരയ്ക്കേൻ്റെ വെയിറ്റ് കാരണം ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ തൂങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പേരയ്ക്കൊന്ന് പറിച്ചാലോ, എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പം ഇതാകെ ഒരെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ, ഒന്നും കടിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പേരയ്ക്കൊന്ന് പറിച്ചെടുക്കാം. ഓ ഭയങ്കര ഇതുണ്ട് കേട്ടോ, പറിക്കാൻ ഭയങ്കര പ്രയാസം. ആഹാ, പേരയ്ക്ക പറിച്ചെടുത്തേ, നേരെ പോയി കൈ ഇടിക്കുകയും ചെയ്തു. ഇനി വരുന്നത് നമ്മൾ സെപ്പോട്ടയാണേ. ഇത് നമ്മൾ കൊണ്ടുവച്ചതാണ് കേട്ടോ. കൊണ്ടുവച്ചിട്ട് കായ പിടിച്ചായിരുന്നു. പക്ഷേ ആരൊക്കെയോ വന്നിട്ട് പറിച്ചു കൊണ്ടുപോയി. ആളില്ലാത്ത വീടാവുമ്പോൾ ഇങ്ങനെ പറിക്കുന്നതൊക്കെ സ്വാഭാവികമാണല്ലോ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡ്സിലാണ് നമ്മൾ നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം മുറ്റത്തിൻ്റെ പണി കുറച്ചും കൂടെ കഴിയാനൊക്കെ ഉണ്ട്. ഇനി പ്ലാവ്, ഇതൊക്കെ കുട്ടിപ്ലാവുകളാട്ടോ. ഇനിയുള്ള വലിയൊരു കടമ്പ എന്ന് പറഞ്ഞാലൊക്കെ വിറകിൻ്റെ പരിപാടിയാണ്. നമ്മൾക്ക് മഴയൊക്കെ പെയ്യുന്നതിൻ്റെ മുമ്പേ വിറക് കാര്യങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കും കേട്ടോ. ഇപ്പം ഗ്യാസിൻ്റെ കണക്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വിറക് കാര്യങ്ങളാണ്. ഇത് കണ്ടോ, ചോല കഴിച്ച വിറക് കാര്യങ്ങളൊക്കെയാണുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു പ്ലാവും ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, നിറച്ച് ചക്കയുണ്ട് കേട്ടോ പ്ലാവിൽ. പിന്നെ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും ചുറ്റോട് ചുറ്റും നമ്മൾക്ക് വരുന്നത് റോഡ് വരുന്നുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വായു സഞ്ചാരമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അത് കാരണം തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്.
ഇനി നമ്മൾക്ക് പോകുന്നതേ മുളകിൻ്റെ കുറേ കാര്യങ്ങളിലേക്കാണ്. മുളക് എന്ന് വെച്ചാൽ എനിക്കറിയില്ല എത്ര മാത്രം മുളകുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ കൊണ്ടുവച്ചതാണ്. എന്താന്നുള്ളത് ഇനി ഉണ്ടാക്കുമ്പോൾ അറിയാം നമുക്ക്. അതേപോലെ തന്നെ ഇനി വരുന്ന മുളകാണ്. ഈ മുളകൊക്കെ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. ഇവിടെ വലുതായിട്ട് യൂസിങ് ഒന്നുമില്ല. പിന്നെ ഈ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നല്ലതാണ്. പക്ഷെ വയനാട്ടിലെ കാലാവസ്ഥയിൽ ഇപ്പോൾ കൊണ്ടാട്ടം ഉണ്ടാക്കാനും പറ്റത്തില്ല. ഇത് വരുന്നത് നെല്ലിക്കയാണ്. അന്ന് നിറച്ചുണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ് നെല്ലിക്കയൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. ഇത് വരുന്നത് രണ്ടാമത്തെ മുളകിൻ്റേതാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മുളകുകൾ. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് മുളകുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് വരുന്നത് നമ്മളെ കമ്പിളി നാരങ്ങയാണ്. ഇതും വലുതായിട്ട് വലുതാവുന്ന സൈസല്ല, ചെറുതായിട്ടുള്ള സൈസാട്ടോ. ഇതും അതേപോലെ തന്നെ. ഇതെന്താണെന്നറിയില്ല, അന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ കണ്ടിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതാ ഇത് വരുന്നത് അരിനെല്ലിക്കയാണ്. ആക്ച്വലി ഇതിൽ കായൊന്നും ഉണ്ടായിട്ടില്ല, പൂവൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. അരിനെല്ലിക്കേൻ്റെയാണ് ഇതെനിക്കറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പേരയ്ക്കയ്ക്ക് നല്ല പ്രത്യേകതയുള്ളതാണ്. പക്ഷേ ഇതിൽ കായൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് വരുന്നത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അതേപോലെ തന്നെ ഇതാക്കണ്ടോ, ഇതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഉണ്ടായിട്ടില്ല കേട്ടോ. പൂവിട്ടിട്ടുള്ളൂ, ഒരു വർഷമായിട്ടുള്ളൂ. ഈ തൈകളൊക്കെ നമ്മൾ കുഞ്ഞു തൈകൾ വെച്ചതാണ്. വലിയ തൈകൾക്കൊക്കെ ഭയങ്കര റേറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇനിയും വരുന്നത് ഇതാ നമ്മളുടെ ഇതൊരു വേക്ക് വശമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നതും ഇതേപോലെ തന്നെയാണ്. കുറേ മുളക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ അച്ഛന് അടുക്കുകയാണ്, വിറകടുക്കുകയാണ്. കംപ്ലീറ്റ് വരുന്നത് മുളകാണ്. ഇതൊക്കെ ഒരേ തൈ വെച്ചിട്ടുള്ളൂ. മുളകാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഒത്തിരി മുളകുണ്ട്. മുളകെന്ന് വെച്ചാൽ ഇത് ഇത്രയ്ക്ക് മുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ മുളക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല മുളകുണ്ട്. ഇത് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തിന്നാൻ തോന്നുന്നു. പക്ഷെ നല്ല എരിവാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. ഇതാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ്. നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും നട്ടിട്ടുള്ള ഫ്രൂട്ട്സാണ് നട്ടിട്ടുള്ളത് കേട്ടോ. ഇതും നന്നായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ളതാണ്. പക്ഷെ എല്ലാവർക്കും ഇത് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു പുളിയും മധുരമൊക്കെ ആയിട്ടുള്ളതാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അപ്പം അതിലും ഇതേപോലെ തന്നെ ഇതാ കണ്ടോ, പൂവിട്ടിട്ടുണ്ട് കണ്ടോ. കായ ഇട്ടിട്ടില്ല, പൂവിട്ടിട്ടുണ്ട്. ഇതുവരെ കായൊന്നും വന്നതായിട്ട് കാണുന്നില്ല, പൂവ് ഇടുന്നുണ്ട്.
പിന്നെ വരുന്നത് ഇത് പ്ലാവാണ്. പ്ലാവ് ഇതിൻ്റെ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊള റെഡായിട്ടുള്ള ചക്കയാണ് വരുന്നത് കേട്ടോ. ഇനിയും വരുന്നുണ്ട് നമ്മളുടെ മുളക്. ഇവിടെ എങ്ങനെയാണോ ഇത്ര മുളക് എന്നത് അറിയുന്നില്ല. അതേപോലെ തന്നെ പിന്നെ വരുന്നത് തക്കാളിയാണ്. അന്നും ആരും പറിക്കാത്ത കാരണത്താൽ തന്നെ അതൊക്കെ വാടി നാശമായിപ്പോയി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെയുണ്ട് തക്കാളി. ഇത് കണ്ടോ, നമുക്ക് പറിച്ചെടുക്കാം. നല്ല തക്കാളിയാണ്, മണ്ണിൽ ഫ്രഷായിട്ട് ഉണ്ടാവുന്നതാണ് ഇതൊക്കെ. നമ്മളവിടെയൊന്നും ഫ്രഷുകൾ കിട്ടത്തില്ലല്ലോ, പക്ഷെ ഇതൊക്കെ ഫ്രഷാണ്, നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതി. ഇപ്പോൾ മണ്ണുള്ളത് കാരണമാണ് കഴുകുന്നത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ, നമ്മൾ വരുന്നത് നമ്മളുടെ വീടിൻ്റെ സൈഡ് വശത്താണ് ഇതെല്ലാം കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു തെങ്ങ് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ കമ്പ് കൊണ്ട് നട്ടതാണ്, അതിങ്ങനെ പടർന്ന് പന്തളിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പന്നിക്കൂർക്ക അങ്ങനെയാണ് ഇതിൻ്റെ പേര് പറയുന്നത്. കുട്ടികൾക്കൊക്കെ നല്ലതാണെന്നാണ്. പക്ഷെ കുട്ടികളുള്ള കാലത്ത് ഇത്രയും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുട്ടികൾ ഇച്ചിരി കൂടെ വലുതായപ്പോഴാന്ന് തോന്നുന്നു, കുഞ്ഞു കുട്ടികൾക്കാന്ന് തോന്നുന്നു ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളുടെ സൈഡ്സിൽ വരികയാണെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ സൈഡ്സിലൊക്കെ പേരയ്ക്ക നട്ടിട്ടുണ്ട്, ഒത്തിരി വെറൈറ്റി പേരയ്ക്കകൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ഒരു വെറൈറ്റിയാണ് ഈ പേരയ്ക്ക വരുന്നത്. അതുപോലെ തന്നെ ഇനി മാവ് വരുന്നത്, ഈ മാവ് അതേപോലെ തന്നെ ബെഡ് തൈകളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പം മാവും നല്ല കായ ഉണ്ടാവുന്ന മാവാണ്. ഇതാണ്ടോ, ഇതൊരു പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ഒരു പുളിപ്പേരയ്ക്കയാണ് വരുന്നത്. ഇതിൽ കായ ഇട്ടിട്ടില്ല. പിന്നെ നമ്മളുടെ അവിടെ ഒരു നാരങ്ങ തൈ ഉണ്ട്. ഇനി ഇവിടെയൊക്കെ നമ്മൾക്ക് റോസാ ചെടികളും അങ്ങനെയുള്ള ചെടികളെല്ലാം വളർത്താൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ തുളസി എന്ന് പറഞ്ഞിട്ടുള്ള ആകെ എനിക്ക് തോന്നുന്നു ഞാൻ ഒരെണ്ണം കണ്ട കൊണ്ട് നട്ടത്. ഇവിടെ ഫുള്ളും തുളസിയാണ്, കൃഷ്ണ തുളസി ഉണ്ട്. ഇതാ കൃഷ്ണ തുളസീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതുവരെ കൃഷ്ണ തുളസി വീടിൻ്റെ മേലെയൊന്നുമില്ല. പക്ഷെ ഇതെവിടെ നിന്ന് വന്നു എന്ന് നമുക്കും അറിയത്തില്ല. ഇവിടെ അടുത്തൊന്നുമില്ല. ഇനി വല്ല മഴയത്ത് ഒലിച്ചു വന്നിട്ട് ഉണ്ടായതാണോന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു പുല്ല് നല്ല പുല്ലാണ്, കാരണം കുറച്ചൊരു തിക്നെസ് ഉണ്ട്. ഇത് നമ്മൾ ഈ പുല്ല് നട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് ജസ്റ്റ് അതിൽ നിന്ന് പറിച്ച് പറിച്ച് നട്ടതാണ്. അല്ലാണ്ട് ഇതുകൊണ്ട് വിത്തിൽ നിന്ന് ഉണ്ടായി വന്ന പുല്ല് പറിച്ച് പറിച്ച് നട്ടതാണ്. അപ്പോൾ ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപ 1000 1500 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മളിത് നോക്കിയപ്പം 45,000 50,000 ഒക്കെ ആയിരുന്നു പറഞ്ഞ റേറ്റ് ഉണ്ടായിരുന്നത്. പുല്ല് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പിന്നെ കുറച്ചൊരു വാട്ടം പോലെ, ഇത് കണ്ടോ, വാട്ടം പോലെ ഉണ്ട്. പക്ഷെ അത് വാടിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ക്ലൈമറ്റ്, ഭയങ്കര ചൂടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു വാട്ടം പോലെ. പക്ഷെ ഇത് വാടിയിട്ടൊന്നുമില്ല, നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് കണ്ടോ, ഇത് ഇവിടെ ഇത്ര വരുന്നുണ്ട്, ഇത്ര വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 8-10 ലെയറായിട്ടാണ് ഈ പുല്ല് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രവാസികൾ പുല്ലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനത്തെ പുല്ല് നടുന്നതായിരിക്കും കുറച്ചും കൂടെ ലാഭം നമുക്ക്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിവിടെയൊക്കെ ഗാർഡനിങ്ങും ചെയ്യാനുണ്ട് ഈ വർഷം. ഇനി അതിൻ്റെയാണ് ഇനിയുള്ള പരിപാടി. പിന്നെ നമ്മുടെ വീട് കണ്ടോ, വീട് നമ്മൾ പണിതിട്ട് ഒരു വർഷം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ എല്ലാ പണികളും തീർന്നതാണ്. വീടിൻ്റെ ഒരു വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യാണ്. നാളെ മുതൽ ക്ലാസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്, സെറ്റുകളൊക്കെ മുകളിലുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് ഇടാൻ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് വയനാടൻ കാഴ്ചകളാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ നമ്മൾക്കൊരു 1 and 2 month ഞാൻ വയനാട്ടിലുണ്ടാവും. അപ്പം വയനാട്ടിലുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇതാണ്. പിന്നെ നമ്മൾ മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ചെയ്യാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുറ്റം നമ്മൾക്ക് ഇൻ്റർലോക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുറ്റം ഒന്ന് താന്നു പോകും. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഇത് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നു ഈ മുറ്റം. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കുറേയൊക്കെ താന്നിട്ടുണ്ട് കണ്ടോ, മുറ്റം ഭയങ്കര താഴ്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീടുണ്ടാക്കുന്നവരൊന്നും ബെസ്റ്റ് കയറിയിട്ട് ഇൻ്റർലോക്കൊന്നും ഇടണ്ട. പിന്നെ ഈ ചരലിട്ടിട്ട് ഒരു പണി കിട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിലൊക്കെ ഇങ്ങനെ ഇതാ നമ്മളുടെ എന്താ പറയുക, അവിടെ കാടുകളൊക്കെ ഇങ്ങനെ വളർന്ന് വലുതാവുന്നുണ്ട്. അത് പറിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ചരലിടുമ്പോഴും ഇത് ശ്രദ്ധിക്കണം. ഈ കാട് പറിക്കുമ്പോൾ നമ്മളെ കൈയൊക്കെ പോവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പം ഇതാണ് റോഡ് വരുന്നത്, ഇതാണ് നമ്മുടെ ചെറിയ വീട് വരുന്നത്. അപ്പോൾ എന്നാൽ ഓക്കെ, thank you all.